നടനും MLA-യുമായ മുകേഷിന്റെ രാജിക്കായി കൊല്ലത്ത് കോഴി സമരവുമായി ബിജെപി. മുകേഷിന്റെ പോസ്റ്ററുകൾ കത്തിച്ചും മുകേഷിന്റെ തന്നെ സിനിമാ പോസ്റ്ററുകളിൽ ചായം പൂശിയും കറുപ്പടിച്ചും വൻ പ്രതിഷേധമാണ് കൊല്ലത്ത് നടന്നത്. കൂടാതെ മുകേഷിന്റെ ഓഫീസിൽ കോഴികളുമായി കയറി. ചുരുക്കത്തിൽ കൊല്ലത്ത് മുകേഷ് MLA-ക്ക് നേരെ വൻ കോഴി സമരം തന്നെയാണ് ബിജെപി നടത്തിയിരിക്കുന്നത്. റിപ്പോർട്ട് കാണാം.
വർഷക്കാലം കൈമാറി കൈമാറി വായിച്ച് കുളിരുകോരുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് കേരളത്തിലെ ഈ സ്ത്രീ സുരക്ഷയ്ക്കെതിരെ, കേരളത്തിന്റെ സ്ത്രീകളെ ബഹുമാനിക്കുന്നതിനെതിരായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കേവലം മുകേഷിനെ മാത്രം നമുക്ക് രാജിവെപ്പിച്ചാൽ പോരാ, ഈ സാധനം ഇവിടുന്ന് പോണം. കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം ഈ രാജ്യത്തിനെതിരാണ്, സമൂഹത്തിനെതിരാണ്. കോളേജിലെ ക്യാമ്പസുകൾ മുഴുവൻ, സ്കൂളുകളിലടക്കം മയക്കുമരുന്ന് കച്ചവടത്തിന്റെ ഏറ്റവും മുഖ്യ കേന്ദ്രമായി കേരളം മാറി. ഈ കേരളം എങ്ങോട്ട് പോവുകയാണ്? അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിനെല്ലാം പരിഹാരമെന്ന് പറയുന്നത് ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന സാമൂഹ്യ വിപത്തിനെ ഇല്ലാതാക്കി ഈ കേരളത്തിലും.